ഹായ് ഗേസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനലിൽ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഗേസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ പുഴയിൽ കുളിക്കാനിറങ്ങിയ കുറച്ച് കൊമ്പന്മാർ പുഴ കയറി മലയിലേക്ക് പോകാൻ നിൽക്കുന്നതാണ്. അതിൽ ഒരു കൊമ്പൻ മാത്രമാണ് പുഴയിൽ നിന്ന് കയറിയിട്ടുള്ളൂ ഇപ്പം. അപ്പോൾ ആള് പുഴയിൽ നിന്ന് കയറി കരയിലേക്ക് വരുന്നതാണ് കാണണേ. നല്ല ഭംഗിയുള്ള കൊമ്പനാട്ടാ. കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല അടിപൊളി നല്ല ലുക്കിലാണ് ആൾ കയറി വരുന്നത്. കുളിയൊക്കെ കഴിഞ്ഞ് മേത്തത്ത് ചെളിയൊക്കെ കളഞ്ഞിട്ടാണ് ആൾ വരുന്നത്. നമ്മുടെ ഈ കൊമ്പൻ്റെ കൂടെ തന്നെ രണ്ട് കൊമ്പന്മാരും കൂടി ഉണ്ട്. അവർ പുഴയിൽ മുങ്ങി കുളിക്കുന്നുണ്ട് അപ്പുറ സൈഡിലായിട്ട്. അപ്പോൾ ഇവൻ മാത്രമാണ് ഇങ്ങോട്ട് കയറി വന്നിട്ടുള്ളൂ. അപ്പോൾ ആൾ കയറിയിട്ട് ചെറുതായിട്ട് പുല്ലൊക്കെ തിന്നിട്ട് പയ്യെ പയ്യാണ് ഇങ്ങോട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഈ ഭാഗത്ത് കുളിക്കാനായിട്ട് വന്നപ്പോൾ കണ്ടതാണ്. അപ്പോൾ നമ്മുടെ കൊമ്പൻ കുളിയൊക്കെ കഴിഞ്ഞ് കയറി വരുന്നത് പ്ലാന്റേഷൻ ഭാഗത്തോട്ടാണ്. അപ്പോൾ അവൻ്റെ കൂടെയുള്ള രണ്ട് കൊമ്പന്മാരോടും കുളി കയറിയിട്ടായിരിക്കും ഈ സൈഡിലേക്ക് കയറി വരിക. അപ്പോൾ ആൾ അവരെ ഇടയ്ക്ക് നോക്കണമൊക്കെ ഉണ്ട്. അവർ കുളി കയറണമെന്നില്ല, തൊട്ടപ്പുറത്തുനിന്ന് കുളിക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കൊമ്പൻ ഇങ്ങനെ പയ്യെ പയ്യെ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു ഇപ്പം സമയം ഏകദേശം ഒരു നാല് മണി നാലര സമയമായിട്ടുള്ളൂ. ഒരു ആറ് മണി ആറര കഴിഞ്ഞിട്ടായിരിക്കും ഇവർ മലയിലേക്ക് കയറുക. ഇപ്പം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും തൊട്ടപ്പുറത്ത് വേറെ രണ്ട് കൊമ്പന്മാരൊന്ന് കുളിക്കുന്നത്. അവർ രണ്ടുപേരും വലിയ മൈൻഡൊന്നുമില്ല ഇവനെ, ഇവൻ കയറി പോകുന്നുണ്ട്. പക്ഷെ അവർ അവിടെ നിന്ന് കുളിക്കാണ്ട മുങ്ങി. ഇപ്പം അവർ കയറിയിട്ടായിരിക്കും ആൾ കയറുക. ഇപ്പം ഇവൻ കയറി തൊട്ടപ്പുറത്ത് പോയി എണ്ണപ്പനത്തോട്ടാണ്. അവിടെ പോയി ഒരു എണ്ണപ്പനൊക്കെ മറിച്ച് തിന്നുകൊണ്ടിരിക്കാനുള്ള പരിപാടിയായിരിക്കും മിക്കവാറും. അപ്പോൾ കുറച്ച് നേരം ഞാൻ ഇവരെ നോക്കി അവിടെ നിന്നു. അപ്പോൾ ഗൈസ്, ഇതുപോലെയുള്ള ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലായ LISO VLOGS എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് അടിക്കുക കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.